ഇപ്പൊ നീ ഓടിക്കോ, നിന്നെ ശരിയായി തരാൻ. എന്താ പറ്റിയേ? നീ എന്തിനാ അവനെ കിടന്ന് ചീത്ത വിളിക്കുന്നേ? എന്റെ അമ്മേ നോക്കിയേ, ബിരിയാണി വേണമെന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് തൊട്ട് കിടന്ന് എൻ്റെ പുറകെ കിടക്കുമായിരുന്നു. ഒരു ബിരിയാണി ഓർഡർ ചെയ്ത് തരും അമ്മേ, ബിരിയാണി തിന്നാൻ കൊതിയാവണമെന്ന് പറഞ്ഞ് ചെറുക്കൻ മേടിപ്പിച്ചിട്ട് ആ ചിക്കൻ മാത്രം, അത് ചിക്കൻ കുറച്ച് നുള്ളിപ്പറക്കി ചെയ്തിട്ട് അപ്പം അരി റൈസ് മൊത്തം കളഞ്ഞേക്കുന്നത്. എത്ര കഷ്ടപ്പെട്ട ഒരു സാധനം മേടിച്ചു കൊണ്ട് കൊടുക്കുന്നത്. ഇങ്ങനെയാണോ പിള്ളേർ കഴിക്കട്ടെ? ഇതൊക്കെ എല്ലാ സമയം പറയും പറയും എല്ലാം മേടിച്ചു കൊടുക്കാൻ അവൻ്റെയൊക്കെ അഹങ്കാരം കാണിക്കരുത്. നീ നിനക്ക് എന്തെങ്കിലും മേടിച്ചു തരാം നിനക്ക് ഞാൻ. അവിടെ നീ ഒളിഞ്ഞു നിന്നോ, ശരിയാക്കി തരണേ ഞാൻ. കൊച്ചല്ലേ മോളെ, അവളുടെ ആഗ്രഹം തോന്നിയപ്പോ മേടിക്കണമെന്ന് പറഞ്ഞു, പിന്നെ കഴിക്കാൻ തോന്നി കാണത്തില്ല. അമ്മ ഇങ്ങനെ ന്യായീകരിക്കാൻ നിൽക്കല്ലേ, പൈസക്ക് പൈസ ആയിട്ട് വേണ്ടേ? കൊച്ചു കുഞ്ഞാണെങ്കിൽ എന്താ അതൊക്കെ അറിഞ്ഞു വേണം വളരാൻ. ഇവന് എല്ലാ കാര്യങ്ങളും എല്ലാം സാധിച്ചു കൊടുക്കണതിന്റെ കുഴപ്പം ഇത്. അതെങ്ങനെയാ എന്തെങ്കിലും ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരുടെയും പുറകെ നടക്കുവാൻ. ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചു തരാം, ഇനി ഒരു സാധനം എനിക്ക് മേടിച്ചു തരില്ല. എന്റെ മോളെ, നാലോ അഞ്ചോ വയസ്സല്ലേ ഉള്ളൂ അവന്, അവന് അതിൻ്റെതായ ബോധമല്ലേ ഉള്ളൂ. സാരമില്ല, ഇനി അത് ഇനി മേടിക്കുമ്പോ നീയും കൂടെ പകുതി എടുത്ത് മാറ്റി വെച്ചിട്ട് കഴിച്ചാ പോരെ. അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി. പാവം ചേട്ടൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുക. അതിൽ നിന്ന് ഓരോ പൈസ കയറി നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കിയാണ് ഞാനിങ്ങനെ കൂട്ടി കൂട്ടി വെക്കണത്. ഇത്രയും പിശുക്ക് കാണിക്കണത് നാളെ വേലാക്ക് നല്ല എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ആ പൈസ കയ്യിലുണ്ടാവും പറഞ്ഞിട്ടാ എന്നൊക്കെ മേടിച്ചു കൊടുക്കാൻ തോന്നിട്ട്. ഈ പെങ്കൊച്ച് എന്തിനാ ഇങ്ങനെ നടന്ന് പിശുക്കുന്നേ? കാര്യം ഭക്ഷണം കളയാൻ പാടില്ല, അത് സത്യമാ. പക്ഷെ അതിന് ഇങ്ങനെയാണോ? പക്ഷെ ഇത് അവന് പകുതി വെച്ച് കൊടുത്താൽ പോരായിരുന്നു, അവള് മൊത്തം ബിരിയാണി കൊടുത്തിട്ടല്ലേ ആ കൊച്ചു കളഞ്ഞേ. എന്തൊരു കൊതുക് അത്. അച്ഛൻ്റെ എൻ്റെയും മരുന്ന് കഴിഞ്ഞേക്കുവാ, നാളെ രാവിലെ അത് മേടിക്കണേ. അച്ഛനാണെങ്കിൽ ഷുഗറുള്ളതല്ലേ, രാവിലെ തന്നെ മേടിക്കണം കേട്ടോ. ഇന്നും മേടിക്കണമെന്ന് വിചാരിച്ചാ മറന്നുപോയത്. ഈ അടുത്തല്ലേ അമ്മ മരുന്ന് മേടിച്ചേ? ഇത് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? നിങ്ങൾ കൂട്ടിൽ വെച്ച് കഴിക്കുന്നുണ്ടോ? ഈ പുതിയ ഡോക്ടറെ കാണാൻ പോകണ്ടായിരുന്നു. ആ ഡോക്ടറെ എന്തോരം മരുന്ന് എഴുതിയേക്കുന്നത്. ഒരു മാസത്തേക്ക് ആയിരത്തഞ്ഞൂറ് രൂപയുടെ മരുന്ന്. അച്ഛനും അമ്മയ്ക്കും കൂടി ഇത്രയും രൂപയുടെ മരുന്നൊക്കെ എന്തിനാ? ഇത്ര പ്രായമായവർ മരുന്നൊക്കെ ഒത്തിരി കഴിക്കണത് ശരിയല്ല. നമുക്ക് അടുത്ത പ്രാവശ്യമേ ഈ അടുത്ത ആഴ്ച തന്നെ പോയിട്ട് വേണമെങ്കിൽ ഡോക്ടറെ ഒന്ന് കാണാം. എന്നിട്ട് മരുന്ന് ഇത്തിരി കുറയ്ക്കാൻ പറയാം, അല്ലെങ്കിൽ പൈസ കുറവുള്ള മരുന്ന് നോക്കി എഴുതാൻ പറയാം. എന്തിനാണ് ഇത്രയും മരുന്ന് കഴിക്കണത്? ഈ ഒന്നാമത് ഈ മരുന്നൊക്കെ കഴിച്ചാൽ തന്നെ കിട്ടുകയാടാ. ഏഹ് അത് ഒരു മാസം ആയിരത്തഞ്ഞൂറ് രൂപയുടെ മരുന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു കഷ്ടം ഇത്. എനിക്ക് അപ്പഴേ ആ ഡോക്ടറെ കണ്ടപ്പോഴേ ഡൗട്ട് അടിച്ചായിരുന്നു. മരുന്നൊക്കെ വാരി വലിച്ചങ്ങ് എഴുതുക, അതും ആ ആ ഡോക്ടറുടെ അവിടുത്തെ മെഡിക്കൽ സ്റ്റോറിൽ മാത്രമേ കിട്ടത്തുള്ളൂ. എന്തൊക്കെയൊക്കെയോ ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പം എന്താണിത് ഇങ്ങനെ കാര്യം മരുന്ന് എഴുതുമോ? ഒന്നാ പാവം ആ ഏട്ടൻ്റെ ഒരാളുടെ വരുമാനം കൊണ്ടല്ലേ ഈ വീട് മുന്നോട്ട് പോകുന്നത്. എത്ര കാര്യങ്ങളാണ് ഇവിടെ നടക്കണത്. അതിൻ്റെ ഇടയിലും അച്ഛനും അമ്മയ്ക്ക് ഇത്രയും മരുന്നിനൊക്കെ പൈസ എന്ന് പറഞ്ഞാൽ. അല്ല മോളെ, പൈസ ഒട്ടുമില്ലേ? അവൻ മിനിയാന്ന് വിളിച്ചപ്പോൾ ഞങ്ങളോട് മരുന്ന് മേടിച്ചോളാൻ പറഞ്ഞല്ലോ. മോക്കടെ പേരിൽ പൈസ അയച്ചിട്ടുണ്ടെന്നാ പറഞ്ഞേ. ഏട്ടൻ പറയും, ഏട്ടൻ അങ്ങനെയല്ലേ പറയുള്ളൂ. ഏട്ടൻ മരുന്ന് മേടിക്കാൻ പറയും. പക്ഷെ നമ്മളല്ലേ കുറച്ച് കണ്ടൊക്കെ ചെയ്യേണ്ടത്. കുറച്ച് മരുന്നൊക്കെ കുറയ്ക്കാന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഈ ഒന്ന് വെച്ച് കഴിക്കണ്ടൊക്കെ അരയാക്കാന്നേ. എന്തിനാണ് ഈ ഒന്നൊക്കെ വെച്ച് കഴിക്കുന്നത്? നിങ്ങൾക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലല്ലോ. ഏഹ് ഉള്ളതൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് പോവല്ലേ. ഏഹ് ആ ഞങ്ങൾ പ്രായമായതല്ലേ മോളെ, മരുന്ന് മേടിക്കാണ്ടും പറ്റത്തില്ലല്ലോ. എന്തായാലും നാളെ ഒരാഴ്ചത്തേക്ക് മരുന്ന് മേടിക്കാം. ഇനി മരുന്ന് മേടിക്കാണ്ട് പറ്റില്ലല്ലോ. ഇനി വേറെ വല്ല അസുഖം വരുത്തി വെക്കണ്ട. എന്തായാലും ഒരാഴ്ചത്തേക്ക് മേടിച്ചിട്ട് ഡോക്ടറെ പോയി കാണാം, എന്നിട്ട് കുറയ്ക്കാൻ പറയാം.
ഈ പെങ്കൊച്ചിത് എന്നാ പറ്റി? ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ഇതിപ്പോൾ എന്നാ ഒരു പിശുക്ക. അച്ഛൻ്റെ എൻ്റെയും മരുന്ന് മേടിക്കുന്ന കാര്യത്തിൽ പോലും പിശുക്ക, എല്ലാത്തിനും ഇപ്പോൾ പിശുക്ക. ഇവള് എന്നെ ഈ പൈസ കൊണ്ട് കാണിക്കുന്നേ? ഞങ്ങളുടെ മരുന്ന് പോലും ഇവള് കുറയ്ക്കുമെന്ന് വെച്ചാ. ആ ശരി, എന്നാ നേരത്തെ വായോ. ആരമ്മ വിളിച്ചേ? ശാരദ മോളെ വിളിച്ചേ. അവള് നാളെ വരുന്നുണ്ടെന്ന്. ഒരാഴ്ച ഉണ്ടാവും. അച്ഛനെ കണ്ടിട്ട് കുറേ നാളായി. അച്ഛനെ അച്ഛൻ്റെ കൂടെ നാല് ദിവസം നിൽക്കണമെന്നും പറഞ്ഞ് വരിക. എൻ്റെ ദൈവമേ, രണ്ട് മാസം മുന്നല്ലേ അമ്മായി വന്നിട്ട് പോയത്. നീ വരണ്ട? അമ്മായി വന്ന് എന്ത് ചെലവാന്നറിയോ? ഇറച്ചി മീനെന്ന് പറഞ്ഞ് എന്തോ ഒരു സാധനം മേടിക്കണം. ഇറച്ചി പിന്നെ ഒരു ദിവസം മേടിച്ചാൽ മതി, ഒരാഴ്ച നിൽക്കാൻ വേണ്ടി വരും. മീൻ തന്നെ എല്ലാ ദിവസവും മേടിക്കട്ടെ, എന്തൊക്കെ ചെലവാണ്. പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് കൂട്ടണം, നല്ലോണം കറി വെച്ച് കൊടുത്തില്ലേ പിന്നെ കുറ്റവും ചീത്തയും കേൾക്കണം. നമ്മുടെ അവസ്ഥ മനസ്സിലാക്കേണ്ടത് ഈ അമ്മായിയൊക്കെ തന്നെയല്ലേ. ഏഹ് ഒരു ഏട്ടൻ്റെ വരുമാനം കൊണ്ട് മാത്രമല്ലേ ഇവിടെ മുന്നോട്ട് പോകണം. ഞാനാണെങ്കിൽ പൈസ പിശുക്കി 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 മുന്നോട്ട് കൊണ്ടുപോകണം ഓരോ ദിവസം. അതിൻ്റെ ഇടയിൽ കയറി വരണത്. ഇത് തറവാട് വീടല്ലേ, അവൾക്ക് കൂടെ അവകാശമില്ലേ ഇവിടെ വന്ന് നിൽക്കാനൊക്കെ? അവൾക്ക് വേറെ വീടൊന്നും ഇല്ലല്ലോ. അവൾക്ക് അച്ഛൻ്റെ കൂടെ വന്ന് നിൽക്കണം എന്നുണ്ടാവില്ലേ? കാര്യം അച്ഛൻ്റെ ഒരു പെങ്ങളാണ്, ആ അമ്മായിക്ക് ഇവിടെ വന്ന് നിൽക്കാനുള്ള ഇതൊക്കെ അവകാശമൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് ഇങ്ങനെയാണ്. അതാണ് പറയണത്. സത്യം പറഞ്ഞോണ്ടല്ലേ വലിയ ബന്ധത്തിന് ആരോട് പോകരുത്. കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും വഴക്കുണ്ടാക്കിയിട്ട് മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ ആരും വരില്ലല്ലോ, അത്ര ചെലവില്ല. ഷൂ, എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കി, ഇനിയിപ്പോൾ എന്തൊക്കെ ചെലവാ. ചേട്ടനെ വിളിച്ചിട്ട് പൈസ ചോദിക്കണേ എങ്ങനെയാണ്? അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഞാൻ വിളിച്ചു പറയാം. ഏ വല്ല വയ്യാന്നോ പനിയാന്നോ എന്തെങ്കിലും വിളിച്ചു പറയാം. ഒരു പിന്നെ വരാൻ പറയാം, വിളിച്ചു പറയാം. അമ്മ വിളിച്ച് പറയട്ടെ? അല്ല, വരണ്ടാന്ന് പറയൊന്നും വേണ്ട. വരണ്ടാന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്തിനാണ് എൻ്റെ എനിക്കിനി ചീത്ത കേൾക്കാൻ? വരണ്ടാന്നൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവരൊക്കെ ഒന്ന് സ്വയം മനസ്സിലാക്കി നമ്മുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും മനസ്സിലാക്കി ഇവർക്ക് വരാതിരുന്നൂടെ? ഇപ്പം എന്തൊക്കെ ചിലവാണ് ദൈവമേ. ഇത്രയും ദിവസം നമ്മളാണെങ്കിൽ റേഷനരി കൊണ്ട് മുന്നോട്ട് പോകുമായിരുന്നു. ഇനിയിപ്പോൾ അരി മേടിക്കണ്ടേ? നല്ല അരി വല്ലതും മേടിക്കണം, നാളെ അതും മേടിക്കണം. ഇത്ര കഷ്ടം. ബന്ധുക്കാർ പോലും വരുന്നത് ഇഷ്ടമല്ലാണ്ടായി. ഇവൾ എന്നാത്തിന് ഇങ്ങനെ നടന്ന് പിശുക്കുന്നേ? വയസ്സായി കഴിഞ്ഞാൽ മരുമക്കളുടെ വായിന്ന് ഇങ്ങനെയൊക്കെ കേട്ട് അത് കേട്ട് കേട്ട് സഹിച്ച് ജീവിക്കുക തന്നെ. ഒന്നും മിണ്ടാൻ പറ്റില്ലല്ലോ. എന്ത് പറ്റി? എന്തോ ഒരു വിഷമം പോലെ. അമ്മ, ഒരു അയ്യായിരം ഉണ്ടാവോ അച്ഛൻ്റെ പെൻഷന്? ഇപ്പം എന്നാത്തിന് അയ്യായിരം രൂപയുടെ ആവശ്യം? അവൻ പൈസ അയച്ചിട്ടില്ലായിരുന്നോ? അവൻ ഈ പ്രാവശ്യം പൈസ അയച്ചില്ലേ അപ്പാ? അത് പിന്നെ ഏട്ടൻ പൈസ അയച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ അയച്ച് ഞാൻ പിശുക്കി പിശുക്കി കുറച്ച് പൈസ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് എൻ്റെ ഒരു കൂട്ടുകാരിക്ക് അത്യാവശ്യം ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച കൊടുത്തായിരുന്നു. ഏ അവള് ഇന്ന് തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നാളെയാണെങ്കിൽ കൊച്ചിന് ഫീസ് കൊടുക്കണ്ടേ, എൻ്റെ കയ്യിൽ ഇല്ലമ്മ. അവളാണെങ്കിൽ വിളിച്ചിട്ട് എടുക്കണമില്ല. അവളിങ്ങനെ ചതിക്കുമെന്ന് വിചാരിച്ചില്ലമ്മ. ഞാൻ ഫോണിൽ നിന്ന് വിളിച്ചു നോക്കി, അവള് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫാ. ഏട്ടൻ ചെലവിന് വേണ്ടി തന്ന പൈസയല്ലേ ഞാനതെടുത്ത് ഇങ്ങനെ ചെലവാക്കി എന്ന് പറഞ്ഞ ഏട്ടൻ കൊല്ലും അമ്മ. അമ്മയ്ക്ക് ഏട്ടൻ്റെ സ്വഭാവം അറിയാലോ. മോളെ, അവൻ ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ട് പൈസ അയച്ചു തരുന്നതല്ലേ. അവൻ അവൻ അയച്ചു തരുന്ന പൈസ ചോദിക്കാണ്ടും പറയാണ്ടും ഇങ്ങനെ കൂട്ടുകാരികൾക്കൊക്കെ എടുത്തു കൊടുക്കാൻ പാടുമോ? എത്ര രൂപ കൊടുത്തേ?
ഇരുപത്തയ്യായിരം രൂപ ഒരു ആശുപത്രി കേസ് എന്ന് പറഞ്ഞപ്പോ കൊടുത്തു പോയതാണമ്മ. വിഷമിക്കണ്ട, കൊച്ചിന് ഫീസ് കൊടുക്കാനുള്ളേ. ഞാൻ അപ്പുറത്തെ ജാനുവിനോട് ചോദിക്കാം. എൻ്റെ മോളെ, ഈയിടെ മോക്ക് വന്ന മാറ്റങ്ങളൊക്കെ അമ്മയ്ക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. ഹേ, ഈ പ്രായം കഴിഞ്ഞിട്ടൊക്കെയല്ലേ വന്നേ. കുറച്ച് പൈസ കൈകാര്യം ചെയ്യാൻ കിട്ടിയപ്പോൾ ഇവിടെ കിടന്ന് എന്നെ ആയിരുന്നു. ഏ ഈ രണ്ട് മാസം മൂന്ന് മാസം എങ്ങാണ്ടല്ലേ ആയുള്ളൂ അവൻ നിൻ്റെ പേരിൽ പൈസ അയച്ചു തരാൻ തുടങ്ങിയിട്ട്. അതിന് മുന്നേ വരെ എനിക്ക് അയച്ചുകൊണ്ടിരുന്നത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല അന്തസ്സായിട്ട് നടക്കുമായിരുന്നു. പക്ഷെ ഒരു രണ്ട് മാസമായിട്ട് ഇവിടെ മറ്റേ അറുത്ത് മുറുക്കിയാണ് ജീവിക്കുന്നത്. ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ പിന്നെ ഒന്നും പരാതി പറയാനോ ഒന്നുമില്ല. നിൻ്റെ ഭർത്താവ് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, ആ പൈസ അയച്ചു തരുന്നു. കാര്യം ഞങ്ങളുടെ മോനൊക്കെ ആണെങ്കിലും ഞങ്ങളൊന്നും ചോദിക്കാനും പറയാതെ ഇരുന്നുമായിരുന്നു. എല്ലാ കാര്യത്തിലും ഇത്തിരി ഞെരുക്കുമുറുക്കലായിരുന്നു. നീ എന്നായൊക്കെയായിരുന്നു ഇവിടെ കിടന്ന് കാണിച്ചേ? ഇതാ നമ്മളെ ഒത്തിരി അങ്ങ് കൂടെ അഹങ്കരിച്ച് നമ്മുടെ കയ്യിൽ പത്ത് കാശ് വരുമ്പോൾ ഒത്തിരി കിടന്ന് നെഹളിച്ചാണ്ടല്ലോ ദൈവം ഒരു പണി തരുന്നയാ. പറ്റിപ്പോയമ്മ, ഞാനും എനിക്കിങ്ങനെ പൈസ ഒന്നും കൈകാര്യം ചെയ്യാൻ കിട്ടിയിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് പെട്ടെന്ന് പൈസയൊക്കെ അക്കൗണ്ടിൽ നിന്ന് വരണാണ്ട് ആ പൈസയുടെയൊക്കെ ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ കുറേ പിശുക്കി അമ്മ. സോറി അമ്മ, നിങ്ങൾക്കൊക്കെ ഭയങ്കര വിഷമമായിട്ടുണ്ടല്ലേ. എനിക്കിപ്പോഴാണ് മനസ്സിലായത് പൈസ ഇല്ലാണ്ടാവുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവണേ. സോറി അമ്മ. ആ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പോട്ടെ, സാരമില്ല. ഞാൻ എന്തായാലും നാളെ ജാനുവിൻ്റെ ഇത് മേടിച്ച് തരാം. അതുകൊണ്ട് കൊച്ചിന് ഫീസ് അടയ്ക്കാൻ നോക്ക്. ആ കൂട്ടുകാർ തരുമോ എന്നിട്ട്? ഞാൻ നാളെ അവളുടെ വീട്ടിൽ പോണ്ട് എങ്ങനെയെങ്കിലും പൈസ മേടിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ. ആ ഇനി മേലെ ചോദിക്കാണ്ട് കണ്ട് ഒന്നും ചെയ്യേക്കല്ലേ കേട്ടോ, പറഞ്ഞില്ലൊന്നും വേണ്ട. അതൊക്കെ പോട്ടെ, കഴിക്കാൻ ഉണ്ടാക്കിയോ? ചപ്പാത്തി ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചമ്മന്തിയോ? മോളെ അച്ഛന് ചമ്മന്തി ഇഷ്ടമല്ലെന്ന് അറിയത്തില്ലേ? മിനിങ്ങാന്നും ചമ്മന്തിയായിരുന്നു, പിന്നെ അതെന്തോ മിണ്ടാണ്ട് കഴിച്ച്. വെച്ച് മുട്ടക്കറി വല്ലതും ഉണ്ടാക്കായിരുന്നില്ല? മുട്ട മേടിച്ചോണ്ടല്ലോ. എൻ്റെ അമ്മ അമ്മ എന്താണ് ഈ പറയണത്? മുട്ടയ്ക്കൊക്കെ എത്ര രൂപ മേടിച്ചിട്ട് മുട്ടയ്ക്ക് ആറ് രൂപ കൊടുത്താണ് മുട്ട പത്തെണ്ണം മേടിച്ച് വെച്ചേക്കണത്. അതിങ്ങനെ എല്ലാ ദിവസവും ചപ്പാത്തി മുട്ടക്കറി കൂടെ കഴിച്ച് നടക്കണ കാര്യമാണ്. ഞാനിവിടെ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ട് ചമ്മന്തി കൂട്ടി ചപ്പാത്തി കഴിച്ചപ്പോരെ എന്തിനാ അമ്മ ഈ പൈസ ഇങ്ങനെ ദൂർത്തിച്ചല്ലോ? മുട്ടക്കറി ആഗ്രഹം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി തരാട്ടാ. നമ്മളെ പൈസയൊക്കെ സൂക്ഷിക്കുന്നതൊക്കെ നല്ല, അത് നല്ല നല്ല സ്വഭാവമുള്ള കാര്യം. നമ്മൾ ധൂർത്തൊന്നും ചിലവാക്കാത്തൊക്കെ നല്ലതാണ്. പക്ഷെ അതൊക്കെ ഒരു ആവശ്യത്തിനേ പാടുള്ളൂ. ഒത്തിരി കിടന്ന് കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലാവരുത് കേട്ടോ. അമ്മ ഞാനിത് പറഞ്ഞെന്ന് വിചാരിച്ചിട്ടിപ്പം ജാനു അടുത്ത് ഇത് പൈസ മേടിച്ച് തരാണ്ടിരിക്കല്ലേ, കൊച്ചിന് നാളെ കൊടുക്കണം. ശരി ശരി, ഞാൻ എന്നാ മുട്ടക്കറി ഉണ്ടാക്കട്ടെ ഏട്ടാ.